ഒരു പുതിയ technology കണ്ടുപിടിക്കുക, അത് വെച്ചൊരു car തന്നെ നശിപ്പിക്കുക. Let me explain. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിലാണെങ്കിൽ ഒടുക്കത്തെ ഇന്ധനക്ഷാമം. പെട്രോളും ഡീസലും ഒന്നും കിട്ടാനില്ല, കിട്ടണേനാണെങ്കിൽ ഒടുക്കത്തെ വിലയും. അമേരിക്കയിലുണ്ടായ കാറുകളാണെങ്കിലോ വി എയ്റ്റ് എഞ്ചിനും ഒടുക്കത്തെ പവറും ഇത്തിരി മൈലേജും. പക്ഷെ പെട്രോളിനും ഡീസലിനും ഒടുക്കത്തെ വില കാരണം അമേരിക്കയിലെ car കമ്പനികളെല്ലാം അവരുടെ കാറുകളിൽ പവർ കുറച്ച വി എയ്റ്റ് എഞ്ചിനുകളോ അല്ലെങ്കിൽ ചെറിയ ഫോർ സിലിണ്ടർ എഞ്ചിനുകളോ വെച്ച് വിറ്റ് തുടങ്ങി. മസ്റ്റാങ്ങിനും കമാരോയ്ക്കും വരെ ഈ പണി കിട്ടി. പക്ഷെ cadillac മാത്രം ഈ പണി ചെയ്തില്ല.
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല.
എന്തിനാടാ ഫോർ സിലിണ്ടർ എഞ്ചിൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കാറുകളും മറ്റുള്ളവരെ പോലെ പവറില്ലാത്തവരാവാനോ? നമ്മുടെ കാറുകൾക്ക് വേണ്ടത് വി എയ്റ്റ് എഞ്ചിനാണ്, ഫോർ സിലിണ്ടർ എഞ്ചിൻ അല്ല. കാരണം വലിയ കപ്പൽ പോലുള്ള ഇവരുടെ കാറുകളിൽ ചെറിയ എഞ്ചിൻ വെച്ചാൽ ഒന്നും നടക്കാൻ പോലെന്ന് അവർക്കറിയാം. അങ്ങനെ അവർ പുതിയൊരു ഇന്നോവേഷൻ തന്നെ കൊണ്ടുവന്നു. എന്തിനു നാല് സിലിണ്ടർ car ഇറക്കണേ? എട്ട് സിലിണ്ടറിലെ നാല് സിലിണ്ടർ ഓഫാക്കിയാ പോരെ?
അതല്ലേ ഹീറോയിസം?
അങ്ങനെയാണ് അവർ അവരുടെ ഇന്നോവേറ്റീവ് ആയ V eight six four engine ഇറക്കുന്നത്. സാധനം സിമ്പിളാണ്. കാറിൽ ഒരു സ്പീഡ് സെൻസറും കമ്പ്യൂട്ടർ സിസ്റ്റം വെക്കുക. നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ വണ്ടിയുടെ എട്ട് സിലിണ്ടറും പ്രവർത്തിക്കും. സ്പീഡ് കുറഞ്ഞാൽ ഈ സിസ്റ്റം അത് സെൻസ് ചെയ്തിട്ട് രണ്ട് സിലിണ്ടർ ഡീആക്ടിവേറ്റ് ചെയ്യും. നല്ലോണം സ്പീഡ് കുറഞ്ഞാൽ നാല് സിലിണ്ടറും ഡീആക്ടിവേറ്റ് ചെയ്ത് ഒരു നാല് സിലിണ്ടർ കാറായിട്ട് മാറും.
ഐറ്റം ഞാൻ മണ്ടനാ, കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജ് ആവുന്നുണ്ട്.
സംഭവം അടിപൊളി ഐഡിയ ആയിരുന്നെങ്കിൽ അവരിറക്കിയ കാലം തെറ്റിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് അവർ ഈ എഞ്ചിൻ ഇറക്കണം. ആ സമയത്തുണ്ടായിരുന്ന പ്രൊസസ്സറുകളുടെ സ്പീഡിനെ പറ്റിയൊക്കെ അറിയാലോ. സ്ലോ ആയിട്ടുള്ള പ്രൊസസ്സേഴ്സ് യൂസ് ചെയ്തത് കാരണം ഈ കാറിൽ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സിലിണ്ടറാണ് ആക്റ്റീവ് ആയിരിക്കുക.
തമ്പുരാനറിയാ.
അതുകൊണ്ട് ഈ car ഓടിക്കാൻ ഒടുക്കത്തെ ബുദ്ധിമുട്ടായിരുന്നു മാത്രമല്ല, കാറിന് എപ്പോഴും പണിയുമായിരുന്നു. അങ്ങനെ ഈ സാധനം ഫ്ലോപ്പ് ആയതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ തന്നെ ഈ സാധനം cadillac പിൻവലിച്ചു. പക്ഷെ ഇതുകൊണ്ട് ഉപകാരം ഉണ്ടായത് മറ്റു പലർക്കുമായിരുന്നു.
കൊയ്തതവരാണെങ്കിലും ആ നെല്ല് നമുക്കുള്ളതാ.
കാലം കഴിഞ്ഞ് technology വളർന്ന് സൂപ്പർ ഫാസ്റ്റ് പ്രൊസസ്സേഴ്സുകൾ വന്നതോടുകൂടി ഈ ഐഡിയ Lamborghini യും Ford ഒക്കെ സക്സസ്ഫുൾ ആയിട്ട് അവരുടെ കാറുകളിൽ ഇറക്കി.
എന്റെ ഐഡിയ പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.